ആ കുഞ്ഞാലിയാക്കാ നിക്കി.
ആ ഉബൈദോ, ഈ എന്നേ വന്നത്?
ഇന്നലെ.
തടിയൊക്കെ നന്നായിട്ടുണ്ട്. രാവും പാലും ചിക്കനല്ലേ തട്ടുന്നത്?
എന്ത് ചിക്കൻ? കുഞ്ഞാലിയാക്കൻ്റെ പൊറാട്ടയും ബീഫും. അതിനേക്കാൾ ടേസ്റ്റുള്ളൊരു ഭക്ഷണം ലോകത്തെവിടെയും കിട്ടൂല.
അത് തരക്കേടില്ല, കേൾക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ തുടങ്ങി ഊത്ത്. അല്ല, പണ്ടേ അതിൻ്റെ ഒരാളാണല്ലോ. അതൊക്കെ പോട്ടെ, ഇതിപ്പം എങ്ങട്ടാ വലിയ പൊതിയൊക്കെ ആയിട്ടുള്ള പോക്ക്?
കരീമിൻ്റെ വീട്ടുകാ, ഓൻ്റെ കെട്ടിയൊക്കെയുള്ള സാധനങ്ങളതൊക്കെ.
കൊണ്ടു കൊടുക്ക്. നാട്ടിലെ സാധനങ്ങളൊന്നും ഏതായാലും ഒക്കെ തികയുന്നില്ല.
അത് കുഞ്ഞാലിയാക്ക എന്തോന്ന് അർത്ഥം വെച്ചിട്ടാണല്ലോ പറഞ്ഞത്.
അർത്ഥം ഒന്നും കൂടി പറഞ്ഞുതരാം. കരീമിനോട് ഗൾഫിലെ പണി മതിയാക്കിയിട്ട് ഇങ്ങോട്ട് പോരാൻ പറയും. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും അവന് മാന്യമായി ജീവിക്കാം. അതല്ല ഗൾഫ് തന്നെ കൂടാണെങ്കിലേ പിന്നെ ഇങ്ങോട്ട് വരേണ്ടി വരൂല.
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ഓന്റെ പെണ്ണുങ്ങൾ ഇവിടെ പറയിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അത് ഈ നാട്ടിൽ മുഴുവൻ പാട്ടാ.
നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്താ നഴ്സറി പഠിക്കുന്ന കുട്ടിയാ? ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകാതെക്കാൻ. നിങ്ങളൊക്കെ പെണ്ണും കെട്ടി ഗൾഫിൽ അങ്ങോട്ട് പോവും. പിന്നെ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ടൊരു വരവാ. എന്നിട്ട് പെണ്ണുങ്ങളെയും കൂട്ടി നാല് ഭാഗത്തൊന്ന് കറങ്ങി കഴിയുമ്പോൾ ലീവ് അങ്ങോട്ട് തീരും. അതിനിടക്ക് നിങ്ങളെ പെണ്ണുങ്ങളെ പറ്റി നാട്ടുകാരുടെ ഇടയിലുള്ള സംസാരം എന്താണെന്നുള്ളത് നിങ്ങളറിയില്ല. നിങ്ങളൊക്കെ മാന്യന്മാരായി അങ്ങാടി കൂടിയാ നടക്കുമ്പോൾ നാട്ടുകാരടക്കി പിടിച്ച് സംസാരിക്കുന്നത് എന്താന്ന് നിങ്ങൾ കേൾക്കാത്ത നിങ്ങളെ ഭാഗ്യാന്ന് കൂട്ടിക്കോളി. മാസാമാസം മുടങ്ങാതെ പൈസ അയച്ചു കൊടുത്താൽ മാത്രം പോരാ, ആ പൈസ എന്ത് ചെയ്യണം, എങ്ങനെ ചെലവാക്കണം എന്നതും കൂടി അവൾ പഠിപ്പിച്ചു കൊടുക്കണം. അതെങ്ങനെ? സ്വന്തം അമ്മയും ബാപ്പിയും ഏട്ടന്മാരും പുരയിലുണ്ടായാലും പെണ്ണുങ്ങളെ കാര്യം നോക്കാൻ ഏൽപ്പിക്കണാരെ? സുഹൃത്തുക്കളെ. ഏതായാലും സുഹൃത്തുക്കൾ നല്ലോണം നോക്കണുണ്ട്. ചില ഗൾഫുകാരെ വീട്ടില് രാത്രി പേടിക്ക് കിടക്കാൻ പോകുന്നത് ആരൊക്കെന്നറിയോ? രക്തബന്ധമില്ലാത്ത കുടുംബക്കാരാ. അതുകൊണ്ടൊക്കെ ചില വീട്ടിലെങ്കിലും അനർത്ഥങ്ങൾ ഉണ്ടാവണുണ്ട്. ആ, അതിനേക്കാളും വലിയ രസം വേറുണ്ട്. പുതിയാപ്പൾക്ക് ഗൾഫിൽ നിന്ന് പെണ്ണുങ്ങളോട് സ്വകാര്യം പറയാം മൊബൈൽ ഫോണും വാങ്ങിക്കൊടുത്തിട്ടാ ലീവും കഴിഞ്ഞ് മൂപ്പര് ഗൾഫിലേക്ക് തിരിച്ചു പോണത്. വിശേഷായില്ലേ? കൊരങ്ങനെ ഒരു ഏണിയും കൂടെ വെച്ചു കൊടുക്കുക. പിന്നെ ആ മൊബൈൽ ഫോണിനുണ്ടോ വല്ല വിശ്രമോ? ഈ മഹല്ലിലെ മിക്ക ഗൾഫുകാരെയും ഭാര്യമാര് വളരെ മാന്യമായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. പറയിപ്പിക്കണോര് മൂന്നോ നാലോ പെണ്ണുങ്ങളാ. അതിലൊന്നാണ് ഈ കരീമിന്റെ കെട്ടിയോള്. അന്നം മുടക്കാൻ നീർക്കോലി മതിയല്ലോ. ഇനി പെണ്ണുങ്ങളെ വഷളാക്കണേല് ഈ ഗൾഫിലുള്ള ഭർത്താക്കന്മാർക്ക് നല്ലൊരു പങ്കുണ്ട്.
അതെങ്ങനെയെന്ന് മനസ്സിലായില്ല.
അതോ പൊരേല് കുത്തിരുന്ന് ബോറടിക്കണ്ടെന്ന് പറഞ്ഞ് ഒരു TV വാങ്ങി കേബിൾ കണക്ഷനും ഇട്ട് പോരാത്തതിന് ഒരു CD പ്ലെയറും വാങ്ങിക്കൊടുത്തിട്ടാ പുതിയാപ്പള തിരിച്ചു പോണത്. കേബിളിലൂടെ വരണത് പോരാത്തതുകൊണ്ട് കാസറ്റ് കടയിൽ നിന്ന് അയലോക്കത്തെ ചെറുക്കൻ്റെ വക സിനിമന്റെ CD വേറെയും.
പിന്നെ പുറത്ത് പറയാൻ പറ്റാത്ത വേറെ പല ജാതി സീഡിയുണ്ട്. ഇതൊക്കെ ഞാൻ വെറും വർത്താനം പറയാന്ന് വിചാരിക്കണ്ട. ഞാൻ രാവിലെ മുതൽ രാത്രി വരെ അങ്ങാടിയിലിരിക്കണ മനുഷ്യനാ. എല്ലാ ന്യൂസും എനിക്ക് കിട്ടും. ഭാര്യൻ്റെ പേരിൽ സിനിമാ വാരിക വരി ചേർത്ത് ഗൾഫിക്ക് പോയവരുണ്ട് ഈ നാട്ടിൽ. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒറ്റക്കാവണ ഭാര്യനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ദുശ്ചിന്തകൾ ഉണ്ടാക്കണ വഴികളല്ല തുറന്നു കൊടുക്കേണ്ടത്. പടച്ചോനെ പേടിച്ച് ജീവിക്കാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനുള്ള വഴിയാണ് റസൂല് പറഞ്ഞു തന്നത്. പെണ്ണ് കെട്ടുമ്പോൾ നല്ല ദീനീബോധമുള്ള കുട്ടികളെ കെട്ടിക്കോളീന്ന്. ആ ബോധമുള്ള ആൾക്കാർ ദിവസം തോറും കുറഞ്ഞു വരിക. പറയാൻ ഇനി ഒരുപാടുണ്ട്, ബാക്കി പിന്നെയും പറയാ. ഞാൻ ഇതിലെ പോവാ. ആ പിന്നെ എൻ്റെ വലിയ ദോസ്താണല്ലോ ഫാസില്. ഓൻ്റെ പെണ്ണുങ്ങളെ വിശേഷം കേട്ടണല്ലോ.
അല്ല കുഞ്ഞാലിയാക്ക, അതിൽ വല്ല സത്യമുണ്ടോ?
സാഹചര്യം വെച്ച് നോക്കുമ്പം അതിൽ സത്യമുണ്ട്. പക്ഷേ ആ പെൺകുട്ടിനെ പറ്റി കേട്ടോടത്തോളം വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. സത്യാവസ്ഥ സുൽഫീക്കറിന് മാത്രമേ അറിയുള്ളൂ. ഓള് വിളിച്ചിട്ട് ചെന്നതാണ് എന്നാ ഓൻ്റെ സംസാരം. ഈ ഒന്ന് മനസ്സ് വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. അത് എൻ്റെ സുഹൃത്തിനോട് ചെയ്യണ ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. അതിൻ്റെ ഒക്കെ അപ്പുറം ആ കുട്ടി നിരപരാധിയാണെങ്കിൽ അത് നാട്ടുകാരെ മുന്നിൽ തെളിക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്.